അമ്പലത്തറ കോറോം പ്രദേശത്ത് ദേശീയപാത കടന്നുപോകുന്നത് കൊളാഞ്ഞിത്തോട് എന്ന നീരൊഴുക്കിന് മുകളിലൂടെയാണ്. മഴക്കാലത്ത് നീരൊഴുക്കിന് തടസ്സമുണ്ടാകാതെ മാത്രമേ ദേശീയപാതയുടെ പണി നടത്താവൂ എന്ന നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിക്കാതെയാണ് ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടന്നത്. ആദ്യ മഴ പെയ്തപ്പോൾ തന്നെ പ്രദേശം വെള്ളക്കെട്ടിലായി.
കുറച്ച് ദിവസങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയതയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന വലിയ ദുരിതത്തിന്റെ കഥ തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോറോം അമ്പലത്തറ റോഡിലാണ്. ഇവിടെ കൊളാഞ്ഞി തോട് എന്ന് പറയുന്ന ഒരു തോട് ഒഴുകിക്കൊണ്ടിരിക്കുന്നതിന് മുകളിലായാണ് ദേശീയപാതയുടെ നിർമ്മാണം വന്നിരുന്നത്. അന്ന് നാട്ടുകാർ നഗരസഭയിലും അതുപോലെ ദേശീയപാത അതോറിറ്റിയെയും ഒക്കെ അറിയിച്ചിരുന്നു ഇത്തരത്തിലൊരു തോട് ഒഴുകുന്ന വഴിയാണ് ഇത് എന്ന്. പക്ഷേ അത് ചെവിക്കൊള്ളാതെ തന്നെയായിരുന്നു അതിന് മുകളിലൂടെ ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവൃത്തി നടന്നത്. അതുകൊണ്ട് തന്നെ മഴ ആരംഭിക്കുമ്പോൾ തന്നെ ഈ തോട് നിന്നിരുന്ന ഇടത്ത് ഉള്ള വീടുകൾ മുഴുവൻ ഇപ്പോൾ വെള്ളത്തിനടിയിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും തീർത്തും വിഭിന്നമായ കാലാവസ്ഥയും ഭൂപ്രകൃതിയുമാണ് കേരളത്തിനുള്ളത്. ഇവയൊന്നും പരിഗണിക്കാതെയാണ് കേരളത്തിൽ ദേശീയപാതയുടെ നിർമ്മാണം ആദ്യഘട്ടം മുതൽ നടന്നത്. 44 നദികൾ മാത്രമല്ല, അവയുടെ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് നീർച്ചാലുകളും ചേർന്നതാണ് കേരളത്തിന്റെ ജലവ്യവസ്ഥ. 3500 മില്ലിമീറ്ററോളം വാർഷിക വർഷപാതമുള്ള കേരളത്തിൽ ജലത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഏതൊരു പദ്ധതിയും ദുരന്തങ്ങൾ മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. ദേശീയപാത നിർമ്മാണത്തിൽ ആദ്യഘട്ടം മുതൽ പ്രാദേശികമായ എല്ലാ നീരൊഴുക്കുകളെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു നിർമ്മാണം നടന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് കോറോം അമ്പലത്തറയിലെ കൊളാഞ്ഞിത്തോട്. കണ്ടോത്ത് കോത്തായിമുക്ക് ഭാഗത്തു നിന്നുള്ള മഴവെള്ളത്തെയും ഉറവവെള്ളത്തെയും പെരുമ്പപ്പുഴയിലേക്ക് എത്തിക്കുന്ന പ്രധാന തോടാണിത്. ഈ തോട് മൂടി ദേശീയപാത നിർമ്മിക്കുമ്പോൾ ഈ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ പ്രദേശത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഒരു പാത ഒരുക്കി നൽകിയില്ല. അതിനാൽ തന്നെ കോത്തായിമുക്ക് ഭാഗത്തു നിന്ന് ഒഴുകിവരുന്ന മഴവെള്ളം മുഴുവൻ ഈ ഭാഗത്തെ റോഡും വീടുമെല്ലാം മുക്കിക്കളഞ്ഞു. നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട നടപടികൾ എടുത്തില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ആദ്യ മഴയിൽ തന്നെ വലിയ നിലയിൽ വെള്ളം പൊങ്ങുകയും ഇവിടെയുള്ള നാലോ അഞ്ചോ വീടുകളിലേക്ക് വെള്ളം കയറുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഒരു 3 മാസം മുമ്പ് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കലക്ടർക്ക് പരാതി കൊടുക്കുകയും ഒരു മാസം മുമ്പ് കലക്ടർ ദേശീയപാത അതോറിറ്റിയെയും മേഘ കൺസ്ട്രക്ഷൻ്റെ പ്രൊജക്ട് എഞ്ചിനീയറെ ഉൾപ്പെടെ വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഈ വെള്ളം ഇങ്ങനെ ഉണ്ടാകുന്ന വെള്ളം നീരൊഴുക്കിന് തടസ്സം നിൽക്കുന്ന പ്രശ്നം പരിഹരിക്കാമെന്ന് മേഘ കൺസ്ട്രക്ഷൻ്റെയും NHAIയുടെയും അധികൃതർ ഉറപ്പ് തന്നതാണ്. പക്ഷേ ആ ഉറപ്പ് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് കൺസ്ട്രക്ഷൻ അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ വെള്ളം കയറുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
കാലവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ഇത്തരത്തിൽ ഒരു നാട് വെള്ളത്തിനടിയിലായാൽ ഇനി അങ്ങോട്ട് എങ്ങനെ കഴിയുമെന്ന ഭീതിയിലാണ് ഇവിടുത്തുകാരുള്ളത്. അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് CPIM Ambalathara ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ റവന്യൂ അധികൃതരെയും സമീപിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടിന്റെയൊക്കെ വലിയ ദുരിതത്തിൽ തന്നെയാണ് ഈ കോറോം അമ്പലത്തറ ഈ നിവാസികളും അല്ലെങ്കിൽ ദേശീയപാത കടന്നു പോകുന്ന ഇടങ്ങളിലുള്ള ആളുകളൊക്കെ ഒട്ടേറെ ദുരിതത്തിലാണ്. Network news ഇനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.